ത്രിയേക ദൈവത്തിന് സ്തുതി. വചനപുലരിയിലേക്ക് എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വചനം ഉൽപ്പത്തി പുസ്തകം എട്ടാം അധ്യായം ഇരുപത്തിയൊന്നാമത്തെ വാക്യമാണ്. പശ്ചാത്തലം ഇതാണ്. നോഹയുടെ പെട്ടകം ഇതാ പർവ്വതത്തിൽ ഉറച്ചു കഴിഞ്ഞപ്പോൾ നോഹയും കുടുംബക്കാരുമെല്ലാം പെട്ടകത്തിൽ നിന്ന് പുറത്തിറങ്ങുകയും യഹോവയായ ദൈവത്തിന് അവരൊരു ബലിപീഠം പണിത് ബലിയർപ്പിക്കുകയും ചെയ്തു. ബലി വാസന മണത്തപ്പോൾ യഹോവയായ ദൈവം ഒരു നിരൂപണം ചെയ്തു. അതാണ് ഉൽപ്പത്തി എട്ട് ഇരുപത്തിയൊന്ന്. ഇനിമേൽ ഞാൻ ഭൂമിയെ നശിപ്പിക്കുകയില്ല, കാരണം അവരുടെ മനോനിരൂപണം ബാല്യം മുതൽ ദോഷമുള്ളതെന്ന് ഞാൻ കണ്ടിരിക്കുന്നു എന്ന്. പ്രിയമുള്ളവരെ, ഇനി ഭൂമിയെ ദൈവം നശിപ്പിക്കുകയില്ല. അതിന് പകരമായിട്ട് മാനവരാശിയെ രക്ഷിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകപുത്രനെ ലോകത്തിലേക്ക് അയക്കുകയും പരിശുദ്ധാത്മാവ് എന്ന ശക്തിയെ, പരിശുദ്ധാത്മാവ് എന്ന ത്രിയേക ദൈവത്തിലെ ആളത്വത്തെ നമ്മിലേക്ക് അയക്കുകയും ചെയ്തു. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് രക്ഷ പ്രാപിക്കാനുള്ള അവസരം ഒരുക്കിയിരിക്കുകയാണ്. നോഹയുടെ കാലത്ത് പെട്ടകത്തിലേക്ക് പ്രവേശിച്ചുകൊണ്ട് രക്ഷ പ്രാപിക്കുക എന്ന് നോഹ വിളിച്ചു പറഞ്ഞുവെങ്കിൽ ഈ കാലഘട്ടത്തിൽ പുരോഹിതന്മാരും സുവിശേഷകന്മാരും ലോകത്തോട് വിളിച്ചു പറയുന്നത് നിങ്ങളുടെ ആത്മശരീര മനസ്സുകളിലേക്ക് പിതാവിൻ്റെ വാഗ്ദാനമായ പുത്രനിലൂടെ നൽകപ്പെട്ട പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുക എന്നുള്ളതാണ്. നമുക്ക് പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചുകൊണ്ട് ഇതാ നോഹയുടെ കാലത്ത് നോഹയും കുടുംബവും രക്ഷപ്പെട്ടതുപോലെ ഈ ഒടുക്കത്തെ നാളുകളിൽ നമുക്ക് കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിന് വേണ്ടി അവനെ സ്വീകരിക്കുവാൻ തക്ക വിധം പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചുകൊണ്ട് വിശുദ്ധിയുള്ളവരായി തീരാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.